കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാം നമ്മുടെ കഥയുടെ ലോകത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്ന് ദൈവം നമ്മോട് കൂടെ, അതാണ് കഥയുടെ പേര്. വൃശ്ചികക്കാറ്റ് നന്നായി വീശുന്നുണ്ടായിരുന്നു. കൂടെ മഞ്ഞുകാലത്തിന്റെ നനുനനുപ്പ് ഇലകളിലും മുറ്റിനിന്നു. ഹെർക്കുലീസ് സൈക്കിളിന്റെ ഡൈനാമോ ലൈറ്റ് വഴിയുടെ ആക്കത്തിനനുസരിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും വന്നുകൊണ്ടിരുന്നു. അടയ്ക്കാപ്പക്ഷികൾ കൂടുകൂട്ടിയ വിളക്കുമരം പാതി വഴിയിലെവിടെയോ മയങ്ങി വീണു ഉറങ്ങുകയായിരുന്നു. പതിവിലും നേരത്തെ ഉറക്കമുണർന്ന ഏതോ ഒരു മിടുക്കൻ കോഴി മതിമറന്ന് കൂവാൻ തുടങ്ങി. വെള്ളാനിക്കോടും കയ്യാലപ്പടിയും മുട്ടിത്തടി പോസ്റ്റ് ഓഫീസും കഴിഞ്ഞ് സൈക്കിൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്ലാവിൻകുന്നെത്തിയപ്പോൾ ഡൈനാമോ വെളിച്ചം തീർത്തും നിലച്ച് സൈക്കിൾ അറുപത് ഡിഗ്രി കയറ്റം കയറാൻ തുടങ്ങി. പിന്നെ വലിയൊരു ഇറക്കം കഴിഞ്ഞ് റേഞ്ചർ വളവെത്തിയപ്പോൾ സൈക്കിൾ നിർത്തി ഒരു കൊച്ചു പയ്യൻ അരികിലെ ഇരുളറകൾ മൂടി നിന്ന മലയിലേക്ക് കയറിപ്പോയി. മലയറ്റം വരെ ടാപ്പിംഗ് തീരുമ്പോഴേക്കും കിഴക്ക് കള്ളായി മലയിൽ നിന്നും സൂര്യരശ്മികൾ വെള്ളാനിക്കോടും കഴിഞ്ഞ് വരുന്നത് അവന് കാണാമായിരുന്നു. പാലാക്കാരൻ കുട്ടപ്പേട്ടന്റെ വീടിനു മുന്നിലൂടെ പോകുന്ന ഇടുങ്ങിയ വഴിയിലൂടെ അറ്റം ഉരുളൻ കല്ലുകളും വെള്ളാരം കല്ലുകളും ചേർന്ന് കിടക്കുന്ന ഒരു കയറ്റത്തിലെത്തും. കയറ്റത്തോട് ചേർന്ന് തട്ടുതട്ടായി കിടക്കുന്ന റബ്ബർ തോട്ടത്തിനിടയിലാണ് അവന്റെ വീട്. കുഞ്ഞു വരാന്തയുടെ തൂണിൽ ഒരു നായയെ ചങ്ങലക്കിട്ടിരുന്നു. പ്ലാസ്റ്റിക് കൂട വരാന്തയിൽ വെച്ച് അവൻ വീടിനകത്തേക്ക് കടന്നു. കുളി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ നേരം രോഗാതുരയായി കിടക്കുന്ന മമ്മിയുടെ അരികിലേക്ക് അവൻ ഒന്നു നോക്കി. ദൂരെ തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് വക സർവോദയ സ്കൂളിലേക്ക് വെള്ളാനിക്കോട് നിന്നും സൈക്കിളിൽ പോകുന്ന വെളുത്തു കൊലുന്നനെയുള്ള അവനെ ആരും ഗൗനിക്കാറില്ല. പ്രതാപകാലത്ത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളും പഠിച്ചിരുന്ന സർവോദയ സ്കൂൾ ഇപ്പോൾ പകുതിയോളം ഒഴിഞ്ഞുകിടക്കുകയാണ്. ആൻസൺ എന്ന പേര് ടീച്ചർ വിളിച്ചതും പടിവാതിലിൽ അവൻ എത്തിയതും ഒന്നിച്ചായിരുന്നു. പ്രസന്റ് ടീച്ചർ എന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞപ്പോഴേക്കും ടീച്ചർ ക്ലാസ്സിൽ കയറിക്കൊള്ളാൻ ആംഗ്യം കാണിച്ചു. റബ്ബർ പാലിന്റെ മണം സന്തൂറും ലക്സും പതപ്പിച്ചാൽ പോകാത്തതുകൊണ്ട് പത്താം ക്ലാസ്സിലെ പിൻബെഞ്ചും ആൻസണും മാത്രം കൂട്ടുകാരായി. പിന്നെ പാതിരാവിന്റെ കുറച്ചു സമയം കടമെടുത്ത് അല്പാൽപമായി പഠിച്ചു വെച്ചത്.
ഒട്ടുപാൽ മണക്കുന്ന ടെക്സ്റ്റ് പുസ്തകത്തിൽ നോക്കിയിരുന്ന് അവൻ ഓർത്തെടുക്കും. ടാപ്പിങ്ങിന് ഓരോ റബ്ബർ മരങ്ങൾക്ക് കീഴെ എത്തുമ്പോഴും ഓരോരോ വരി ഇംഗ്ലീഷ് പദ്യം മുഴുവൻ മനഃപ്പാഠമാക്കിയിരുന്നു. അവന്റെ മിഴികൾക്കു ചുറ്റും തിങ്ങി നിറഞ്ഞ ഇരുണ്ട നിറം ഉണങ്ങി വീണ റബ്ബർ ഇലകളുമായി എന്നും കലഹിച്ചിരുന്നു. ആൻസൺ പഠിക്കുന്നത് റബ്ബർ ഇലകൾക്ക് പോലും അസൂയയായിരുന്നു. എങ്കിലും സർവോദയ ടീച്ചർമാർക്ക് ആൻസണെ വലിയ കാര്യമാണ്. വെള്ളാനിക്കോട് പള്ളിയിലെ പഴയ സെമിത്തേരിക്കുന്നിന്റെ മുകളിലാണ് ഇല്ലിക്കാട് മൂടിയ അവിടേക്ക് ക്രിസ്മസ് കാലങ്ങളിൽ വെള്ളാനിക്കോടുകാർ പോകാറുള്ളൂ. നക്ഷത്രങ്ങൾ ഉണ്ടാക്കാനുള്ള ഇല്ലിക്കോലുകൾ മുറിച്ചെടുക്കാൻ ആൻസണും കൂട്ടുകാരും മലകയറി. ആവശ്യത്തിന് ഇല്ലികളെല്ലാം മുറിച്ചെടുത്ത് പള്ളിയിലെത്തിയതും ആൻസനെ തേടി ആരോ വന്നിരുന്നു. മൂവന്തി നേരത്ത് ആരോടും ഒന്നും പറയാതെ അവൻ വീട്ടിലേക്ക് ഓടി. കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി ശ്വാസത്തിന്റെ ഒരു കണിക പോലും അകത്തേക്ക് എടുക്കാൻ കഴിയാതെ മമ്മി മരണത്തോട് മല്ലടിക്കുകയാണ്. മമ്മിയെ താങ്ങിയെടുത്ത് ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ ആൻസൺ ഓടി. രക്തസമ്മർദ്ദം കൂടി കിടപ്പിലായിരുന്ന മമ്മിക്ക് പെട്ടെന്ന് അസുഖം കൂടുകയായിരുന്നു. ഡോക്ടർക്ക് മുമ്പിൽ കിടത്തിയ മമ്മിയുടെ ശ്വാസം അപ്പോഴും ഉച്ചസ്ഥായിലായിരുന്നു. പതുക്കെ ശ്വാസം നേരെയായെങ്കിലും ആൻസന്റെ കൈകളിൽ തപ്പി മമ്മി വാവിട്ട് കരഞ്ഞു. രക്തസമ്മർദ്ദം നിഴലായി ഉരുണ്ടുകൂടി മമ്മിയുടെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി അപഹരിച്ചിരുന്നു. ആ ക്രിസ്മസ് രാവിൽ മമ്മിയെ എടുത്ത് ആശുപത്രിയിൽ നിന്ന് മടങ്ങവേ ഓരോ വീടുകളിലും പല നിറത്തിലുള്ള നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് അവൻ കണ്ടു. വീട്ടിലെത്തിയതും അമ്മയെ കട്ടിലിൽ കിടത്തി അല്പം വെള്ളം കുടിച്ച് അവൻ ഉമ്മറപ്പടിയിൽ വന്നിരുന്നു. ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്ക് ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. പക്ഷെ നീറുന്ന ആ ഹൃദയത്തിനകത്ത് മമ്മിയും ചെറുപ്പത്തിൽ മരിച്ചുപോയ പെങ്ങളും മദ്യലഹരിയിൽ ജീവിതം മറന്നുപോയ പപ്പയും ആവുന്നത്ര ആഴത്തിൽ വലിയ കടാര കൊണ്ട് വെട്ടിമുറിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് പൊളഞ്ഞ് ഏതോ ഒരു നിമിഷം അവൻ ഉറങ്ങിപ്പോയി. ക്രിസ്മസ് പാതിരാവിൽ പള്ളിയങ്കണം മുഴുവൻ ക്രിസ്മസ് ട്രീകളാൽ നിറഞ്ഞു. നക്ഷത്ര ദീപങ്ങൾ മിഴി തുറന്ന് രാജകുമാരനെ കാണാൻ കൊതിച്ചു നിന്നു. കൃത്യം പന്ത്രണ്ട് മണിക്ക് പള്ളിയിൽ തിരുപ്പിറവി കർമ്മങ്ങൾ ആരംഭിച്ചു. പാതിര കുർബാനയ്ക്കിടെ പിറവി കൊണ്ട ഉണ്ണിയേശുവിനെ ആട്ടിടയർ മുക്കടക്കുന്നിനപ്പുറത്ത് ഉരുളൻ കല്ലുകളും വെള്ളാരം കല്ലുകളും നിറഞ്ഞ ആ വഴിയിലൂടെ കൊണ്ടുപോയി. ചാണകം മെഴുകിയ തറയിൽ തളർന്നുറങ്ങുന്ന ആൻസന്റെ അരികിൽ കിടത്തി. മുഴങ്ങുന്ന ഡോളിന്റെ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന ആൻസൺ കണ്ടത് തൂവെള്ളത്തുണിയിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെയാണ്. പുറത്ത് കരോൾ സംഘത്തിൽ ആൽബിയും ഡെല്ലയും ജിതിനും നിവ്യയുമെല്ലാം പാട്ടുപാടുമ്പോൾ ഉണ്ണീശോ ആൻസനെ നോക്കി പുഞ്ചിരിച്ചു.